മരിയൻ തീർത്ഥാടന കേന്ദ്രമായ രാജകുമാരി ദൈവമാതാ പള്ളിയിലേക്ക് നടക്കുന്ന മരിയൻ കാൽനട തീർത്ഥാടനത്തിന് അടിമാലിയിൽ നിന്ന് തുടക്കം കുറിച്ചു. ഇടുക്കി രൂപതാ മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേലിന്റെ നേതൃത്വത്തിലാണ് കാൽനട തീർത്ഥാടനം നടക്കുന്നത്. Adimaly സെന്റ് ജൂഡ് ടൗൺ പള്ളിയിൽ നിന്നുമാണ് തീർത്ഥാടനത്തിന് തുടക്കം കുറിച്ചിട്ടുള്ളത്.
അതിമോദം വാഴ്ത്തുന്നു നിൻ സഹനം സുരലോകം സ്തുതിയോടെ ഓർക്കുന്നു. നിൻ വിനയം ഇഹലോകം അതിമോദം വാഴ്ത്തുന്നു. സമുദ്രതാരമേ മേരി മാതേ, സ്വർഗതീരമേ മേരി മാതേ.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂബിലി വർഷത്തിലാണ് ഇത്തവണ മരിയൻ തീർത്ഥാടന കേന്ദ്രമായ രാജകുമാരി ദൈവമാതാ പള്ളിയിലേക്ക് മരിയൻ കാൽനട തീർത്ഥാടനം നടക്കുന്നത്. Adimaly സെന്റ് ജൂഡ് ഫൊറോന ദേവാലയത്തിൽ നിന്നും കാൽനട തീർത്ഥാടനത്തിന് തുടക്കം കുറിച്ചു. ഇടുക്കി രൂപതാ മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേലിന്റെ നേതൃത്വത്തിലാണ് കാൽനട തീർത്ഥാടനം നടക്കുന്നത്.
ഈ രൂപം അങ്ങ് പ്രത്യേകമായി അനുഗ്രഹിച്ച് ആശീർവദിക്കണമേ. ഇത് വഹിച്ചുകൊണ്ട് യാത്രയാകുന്ന ഞങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കണമേ. ഭൂമിയുടെ ഉപ്പും ലോകത്തിന് പ്രകാശവുമായി ജീവിച്ച പരിശുദ്ധ അമ്മയെ പോലെ ഈശോയുടെ അനുഗമിക്കുവാനും ഈശോയോടൊപ്പമായിരിക്കുവാനും ഈശോയെ സ്നേഹിക്കുവാനും കുരിശിന്റെ വഴിയെ യാത്ര ചെയ്യുവാനും ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ദൈവാനുഗ്രഹത്തിന്റെയും ഉറവിടമായി തീരട്ടെ. പരിശുദ്ധ അമ്മയെ പോലെ ദൈവത്തിന് അമ്മയും പറയുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ തീർത്ഥാടന യാത്രയെ അങ്ങ് ആശീർവദിക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരാ, എന്നേക്കും.
അടിമാലിയിൽ നിന്ന് ആരംഭിച്ച ആയിരം ഏക്കർ കല്ലാർകുട്ടി, വെള്ളത്തൂവൽ, പന്നിയാർകുട്ടി, രാജാക്കാട് വഴിയാണ് രാജകുമാരി ദൈവമാതാ പള്ളിയിലേക്ക് മരിയൻ കാൽനട തീർത്ഥാടനം എത്തുന്നത്. നിരവധി വിശ്വാസികൾ കാൽനട തീർത്ഥാടനത്തിന്റെ ഭാഗമായി. Adimaly സെന്റ് ജൂഡ് ഫൊറോന ദേവാലയത്തിൽ നടന്ന ചടങ്ങുകൾക്ക് പള്ളി വികാരി ഫാദർ ജോർജ് പാട്ടത്തേക്കുഴി നേതൃത്വം നൽകി. കഴിഞ്ഞ കുറെ വർഷങ്ങളായി മരിയൻ കാൽനട തീർത്ഥാടനം മുടങ്ങാതെ നടന്നു വരുന്നുണ്ട്. News bureau, Adimaly.